നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള P S C ചോദിച്ചുള്ള ചോദ്യങ്ങളും അവയുടെ കണക്റ്റിംഗ് പോയിന്റ്സുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ കേരളമാണല്ലേ, കേരളം. ഇനി നമുക്ക് പഠിക്കാം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ K S D M A. എന്താണ് K S D M K S D M എയുടെ ഫുൾ ഫോം? ആ Kerala State Disaster Management Authority എന്നാണ്. ഓക്കെ അല്ലേ? എങ്കിൽ എൻ്റെ ഫസ്റ്റ് ചോദ്യം ഇതാണ്, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് എപ്പോഴാണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. രണ്ടായിരത്തി ഏഴ് മെയ് നാല്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത് രണ്ടായിരത്തി ആ അതോറിറ്റിയാണ് രണ്ടായിരത്തി നാല് മെയ് നാല്, രണ്ടായിരത്തി ഏഴ് മെയ് നാല്. ഓക്കെ, രണ്ടായിരത്തി ഏഴ് മെയ് നാല്. ഓക്കെ അല്ലേ? യെസ്. ഇനി സംസ്ഥാന കേരള സംസ്ഥാന ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ നിയമം നിലവിൽ വന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക. എന്താണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം ചോദിച്ചാൽ പറയണം സുരക്ഷായാനം. എന്താണ് സുരക്ഷായാനം? ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഇനി എന്താണ് ചുമതലകൾ? ഈ അതോറിറ്റിയുടെ ചുമതല എന്താണ് ചോദിച്ചാൽ പറയണം സംസ്ഥാനത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും സംസ്ഥാനതല ദുരന്ത നിവാരണ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യുകയാണ് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതല. എന്താണ് ചുമതല എന്ന് ചോദിച്ചാൽ പറയണം സംസ്ഥാനത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും സംസ്ഥാനതല ദുരന്ത നിവാരണ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. അതുപോലെ എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കെ എസ് ഡി എം എയുടെ കീഴിലുള്ള സ്ഥാപനം ഏതാണ്? അത് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം അല്ലെങ്കിൽ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്നാണ്. എന്താണ്? എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം അല്ലെങ്കിൽ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻസ്. ഓക്കെ അല്ലേ? ഇനി ജില്ലകളിൽ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട നിർവഹണ കേന്ദ്രമാണ്. എന്താണ്? ജില്ലകളിൽ ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട നിർവഹണ നിർവഹണ കേന്ദ്രമാണ്. ഇനി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി അല്ലെങ്കിൽ അധ്യക്ഷൻ മുഖ്യമന്ത്രി, ഉപാധ്യക്ഷൻ റവന്യൂ മന്ത്രിയാണെന്ന് ഓർത്തു വെക്കുക. നിലവിലെ അംഗസംഖ്യ പത്ത് ആണെന്നും കൂടി എന്താക്കുക, ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട പ്രസ്താവന പരിശോധിച്ച് ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എന്നാണ് ആദ്യത്തെ പ്രസ്താവന. തെറ്റല്ലേ? തെറ്റായ പ്രസ്താവനയാണ്. എങ്കിൽ ലോക വ്യാപാര സംഘടന നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണെന്ന കാര്യം മറക്കാതെ ഓർത്തു വയ്ക്കുക. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ പ്രസ്താവന, ലോക വ്യാപാര സംഘടന രൂപീകരിക്കാൻ കാരണമായ ഉച്ചകോടിക്ക് വേദിയായ നഗരമാണ് മാരക്കേഷ്. മാരക്കേഷ്. ലോക വ്യാപാര സംഘടന രൂപീകരിക്കാൻ കാരണമായ ഉച്ചകോടിക്ക് വേദിയായ നഗരമേത്? നഗരമേതാണ്? അത് മാരക്കേഷ്. മാരക്കേഷ്. ശരിയായ ശരിയായ പ്രസ്താവന രണ്ട് മാത്രമാണ്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. നമ്മൾ പറഞ്ഞു ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് അല്ലേ? രാജ്യാന്തര വ്യാപാര നയങ്ങൾ രൂപവൽക്കരിക്കാനുള്ള സംഘടനയാണ് ലോക വ്യാപാര സംഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഒന്നിന് രൂപവൽക്കരിച്ച ഗാട്ട് കരാറാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിന് ലോക വ്യാപാര സംഘടന ആയി മാറിയത്. മനസ്സിലായില്ലേ? അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഒന്നിന് രൂപവൽക്കരിച്ച ഗാട്ട് കരാറാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്നിന് ലോക വ്യാപാര സംഘടന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ W T O W T O ആയി മാറിയത്. പി എസ് സി ക്വസ്റ്റ്യൻ ആണ്, ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ജനീവ. ഏതാണ്? ജനീവ. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ചോദിച്ചാൽ പറയണം അത് ഏതാണ് കൂട്ടുകാരെ? ജനീവ. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവയാണെന്ന കാര്യം പി എസ് സി എത്രയോ തവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. മനസ്സിലാവുന്നില്ലേ? ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം എന്തെങ്കിലും എന്താണ് യെസ് നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് തിരിയാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
ആ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതും എന്താക്കണം, ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും എന്നെ അറിയിക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ സർദാർ വല്ലഭായ് പട്ടേൽ ചെയർമാനായിരുന്ന കമ്മിറ്റികൾ ഏതാണ്? ഇന്ത്യയിൽ സർദാർ വല്ലഭായ് പട്ടേൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റികളും അവയുടെ കമ്മിറ്റി തലവന്മാർ ചെയർമാൻമാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് ചോദിക്കുന്ന ചോദ്യമാണ്. നമുക്കറിയാം, നമുക്ക് ഓരോ നോക്കാം. നമ്മുടെ യെസ് ഇതിൽ നമുക്ക് provincial constitution committee Sardar Vallabhbhai Patel, അതുപോലെ തന്നെ എന്തൊക്കെയാണ്? യെസ്, ന്യൂനപക്ഷം ആൻഡ് ട്രൈബൽ കമ്മിറ്റി ചെയർമാൻ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ ആണ്. ഇതൊക്കെയാണ് പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി. അതുപോലെ ന്യൂനപക്ഷം and tribal committee chairman Sardar Vallabhbhai പട്ടേലാണ്. മറ്റു പോയിന്റ്സും കൂടി നമുക്ക് പഠിക്കാം. ഭരണഘടന നിർമ്മിക്കാനായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ എന്താണ്? ഭരണഘടന നിർമ്മിക്കാനായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. പ്രസ്താവന രീതിയിൽ പി എസ് ചോദിക്കാം, എത്ര കമ്മിറ്റികൾ ഉണ്ടായിരുന്നു? ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നതിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. Drafting committee chairman doctor B R Ambedkar. P S C ഈ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു. ഇതാണ് drafting committee chairman doctor B R Ambedkar ആണ്. ഇനി state committee chairman Jawaharlal Nehru, state committee chairman Jawaharlal Nehru. Steering committee chairman doctor Rajendra Prasad. Steering committee chairman ആരാണ് കൂട്ടുകാരെ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇനി മൗലികാവകാശ സബ് കമ്മിറ്റി ജെ ബി കൃപലാനി. മൗലികാവകാശ sub committee chairman J B Kripalani. Provincial constitution committee സർവ Sardar Vallabhbhai Patel. Provincial constitution committee chairman Sardar Vallabhbhai Patel. മനസ്സിലാവുന്നില്ലേ? അപ്പം പി എസ് ചോദിച്ചത് drafting committee chairman doctor B R Ambedkar ആണെന്ന് ചോദിച്ചു. State committee Jawaharlal Nehru, steering committee doctor Rajendra Prasad, മൗലികാവകാശ sub committee chairman J B കൃപലാനിയും provincial constitution committee chairman Sardar Vallabhbhai പട്ടേലുമാണ്. Okay അല്ലേ? അപ്പം ഭരണഘടന നിർമ്മാണ നിർമ്മിക്കാനായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ പറയണം ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ. എത്ര കമ്മിറ്റികളാണ്? ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവന. ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതിയാണ് ഭക്രാനങ്കൽ. ശരിയാണോ? തെറ്റായ പ്രസ്താവന.
നമുക്കറിയാം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ പദ്ധതിയാണ് ഏതാ ഏതാണ്? യെസ്, നമ്മുടെ ദാമോദർ വാലി അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അമേരിക്കയിലെ ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ ആര് നിർമ്മിച്ച പദ്ധതിയാണ് ദാമോദർ വാലി പദ്ധതി? ശരിയായ പ്രസ്താവനയാണ്. ഇതും പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യമാണ്. അമേരിക്കയിലെ ടെന്നസി വാലി പദ്ധതിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പദ്ധതിയാണ് ദാമോദർ വാലി പദ്ധതി അല്ലേ? ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ശിവസമുദ്രമാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി, ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശിവസമുദ്രമാണ്. നമുക്കതിന്റെ കണക്റ്റിംഗ് പോയിന്റ്സ് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞു. കാരണം സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതി ദാമോദർ വാലി പദ്ധതിയാണല്ലേ? ദാമോദർ വാലി മനസ്സിലാവുന്നില്ലേ? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതി ദാമോദർ വാലി പദ്ധതിയാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീ പദ്ധതിയാണ് ഭക്രാനങ്കൽ. മനസ്സിലായില്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീജല പദ്ധതിയാണ് ഭക്രാനങ്കൽ. ഇനി ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ ശിവസമുദ്രം കർണാടകയിലെ കാവേരി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശിവസമുദ്രം. ഈ ശിവസമുദ്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ കാവേരി നദിയിലാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത നിലയമാണ് എന്താണ്? സിദ്രാപോങ്. സിദ്രാപോങ് എവിടെയാണ്? ഡാർജിലിംഗ്, ബംഗാൾ. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത നിലയം സിദ്രാപോങ് ആണ്. നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. National Hydro Power Corporation National Hydro Power Corporation സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഓക്കെ അല്ലേ? നമ്മൾ പറഞ്ഞ കാര്യം എന്തൊക്കെയാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ ജലവൈദ്യുത പദ്ധതിയാണ് ഏത്? ദാമോദർ വാലി പദ്ധതി അല്ലേ? അമേരിക്കയിലെ ടെന്നസി വാലി പദ്ധതിയുമാ പദ്ധതിയുടെ മാതൃകയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച പദ്ധതിയാണ് ദാമോദർ വാലി പദ്ധതി. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശിവസമുദ്രം അല്ലേ? ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതിയാണ് വിവിധോദ്ദേശ നദീജല പദ്ധതിയാണ് ഭക്രാനങ്കൽ. ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ ശിവസമുദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കർണാടകയിലെ കാവേരി നദിയിലും. ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത നിലയം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം, അത് സിദ്രാപോങ് ആണ്. ഇതാണ് Sidrapong. National Hydro Power Corporation National Hydro Power Corporation സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്, ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? യെസ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? ആ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും ചൂണ്ടിക്കാട്ടുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പോയിന്റ്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യണം, ഈ വീഡിയോന് താഴെ കമൻറ്റ് രേഖപ്പെടു കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇനി മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് ആര് എന്നാണ് ചോദ്യം. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് നമുക്ക് നോക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗമാണോ? അംഗമാണ്. ലോകസഭാ പ്രതിപക്ഷ നേതാവ് അംഗമാണോ? അംഗമാണ്. പ്രധാനമന്ത്രി നിയമിക്കുന്ന കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി അംഗമാണോ? അംഗമാണ്. ഇതിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്തല്ല, അംഗമല്ല അല്ലെ. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ദേശീയ വിവരാവകാശ കമ്മീഷൻ പി എസ് സി എത്രയോ തവണ ചോദിച്ച ചോദ്യമാണ്. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന്. ഓക്കെ അല്ലേ. ഇനി ദേശീയ വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ സി ഐ സി ഭവൻ. ദേശീയ വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം C I C Bhavan, New Delhi അല്ലേ. ഇനി കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്ന മൂന്നംഗ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയുമാണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തെരഞ്ഞെടുക്കുന്ന മൂന്നംഗ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് ക്യാബിനറ്റ് മന്ത്രിയും. ഇനി ഈ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അപ്പോൾ ശുപാർശ ചെയ്യാൻ എന്താണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും ശുപാർശ ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? അത് ഈ മൂന്നംഗ സമിതി. ആരൊക്കെ ഉൾപ്പെടുന്ന മൂന്നംഗ സമിതി? പ്രധാനമന്ത്രി, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിക്കുമാണ്. എന്താണ് ഇവർക്ക് മൂന്ന് പേർക്കും എന്താക്കാം, ഒരു കേന്ദ്ര വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും കമ്മീഷനെയും കമ്മീഷണർമാരെയും ശുപാർശ ചെയ്യാം. ഇവരുടെ ശുപാർശ പ്രകാരം ആര് നിയമിക്കും? നമ്മുടെ രാഷ്ട്രപതി എന്താണ് നിയമിക്കുന്നു. ഓക്കെ അല്ലേ. ഇനി ഈ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കും പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ് അല്ലേ. അപ്പൊ സത്യവാചകം ചൊല്ലിക്കൊടുത്തു ആര്? രാഷ്ട്രപതി. ഇനി കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? അതും രാഷ്ട്രപതിക്ക്. ആരാണോ നിയമിച്ചത് അവർക്ക് തന്നെ എന്ത് കൊടുക്കുക? രാജിക്കത്ത് സമർപ്പിക്കുക.
ഇനി സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നീക്കം ചെയ്യുവാൻ ആർക്കാണ് അധികാരം? അതും രാഷ്ട്രപതിക്കാണ്. ഓക്കെ അല്ലേ? അപ്പൊ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതി, സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നതും രാഷ്ട്രപതി, ഇവർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടതും ആർക്കാണ്? രാഷ്ട്രപതി. എങ്കിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഇവരെ ആ തലസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതും ആരാണ് കൂട്ടുകാരെ? അതും രാഷ്ട്രപതിയാണ്. പി എസ് സി എത്രയോ തവണ പ്രസ്താവന രീതിയിൽ ചോദിച്ച ചോദ്യമാണ് ഇത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പ്രസ്താവനകൾ വിലയിരുത്തുക. ഇതിൽ ശരി ഏത് എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, സംസ്ഥാനങ്ങളെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ തലവൻ ചീഫ് സെക്രട്ടറി ആണ്. എന്താണ്? സംസ്ഥാനങ്ങളിലെ സംസ്ഥാനങ്ങളിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ തലവൻ ചീഫ് സെക്രട്ടറി ആണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ chief secretary K P K മേനോനാണ്. തെറ്റായ പ്രസ്താവനയാണല്ലേ? ഇനി എന്തുകൊണ്ടാണ് രണ്ടാമത്തെ പ്രസ്താവന തെറ്റായത്? കാരണം കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എൻ ഇ എസ് രാഘവനാചാര്യാണ്. ആരാണ്? N E S Raghavanachari. അപ്പം കേരളത്തിലെ ആദ്യത്തെ chief secretary N E S രാഘവനാചാര്യാണ് എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രൻ. പത്മ രാമചന്ദ്രൻ കേരളത്തിലെ ആദ്യത്തെ chief secretary N E S രാഘവനാചാരിയും തെറ്റാതെ നോക്കണേ. കേരളത്തിലെ ആദ്യത്തെ വനിതാ ചീഫ് സെക്രട്ടറി പത്മ രാമചന്ദ്രനാണല്ലേ. ഏപ്രിൽ ഇരുപത്തിയൊന്നാണ് സിവിൽ സർവീസ് ദിനം. ഇക്കഴിഞ്ഞ പരീക്ഷ ചോദിച്ചു സിവിൽ സർവീസ് ദിനം ഏപ്രിൽ ഇരുപത്തിയൊന്ന്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ തലവൻ ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ തലവൻ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ തലവൻ ആരെ ചോദിച്ചാൽ പറയണം, അത് ക്യാബിനറ്റ് സെക്രട്ടറി. ആരാണ്? ക്യാബിനറ്റ് സെക്രട്ടറി ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. യെസ്, ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ഇതിന്റെ ഉത്തരവും പ്രസ്താവന ഇതും ഇതിന്റെ അനുബന്ധ ചോദ്യങ്ങളും കുറച്ച് പറയാനുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എന്താക്കാം, ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പി വി ക്യു ചോദ്യങ്ങളും എന്താണ് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ കാണുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.